ലൈംഗിക ആരോപണത്തിൽപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിലിന് കുരുക്ക് മുറുകുകയാണ്. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ഗർഭഛിദ്ര ഓഡിയോയിലെ അതിജീവിതയായ പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഈ പരാതിയിലുള്ളത്. വ്യാഴാഴ്ച വൈകിട്ടോടെ സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തിയാണ് പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൈമാറിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ നിരന്തരം അപമാനിക്കുകയും വധിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും പെൺകുട്ടി നൽകിയ പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. പരാതിക്ക് അടിസ്ഥാനമായ നിർണായകമായ ഡിജിറ്റൽ തെളിവുകളും പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട് എന്നാണ് വിവരം. പെൺകുട്ടിയെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് അശാസ്ത്രീയമായ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചതിലൂടെ പെൺകുട്ടി ഇപ്പോൾ വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസം പെൺകുട്ടിയെ ഗർഭിണിയാകാൻ രാഹുൽ നിർബന്ധിക്കുന്ന ചാറ്റുകളും ശേഷം കൈയൊഴിയുന്ന ഫോൺ റെക്കോർഡുകളും പുറത്തു വന്നിരുന്നു. ഗർഭിണിയാകുന്നത് തന്റെ പ്ലാൻ ആയിരുന്നില്ലല്ലോ എന്നും ഇപ്പോഴെന്തിനാണ് ഇങ്ങനെ പിന്മാറുന്നത് എന്നുമാണ് യുവതി രാഹുലിനോട് ചോദിക്കുന്നത്. കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് ആരാണ്, അത് ഞാനാണോ എന്നും യുവതി രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ചോദിക്കുന്നു. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്നും രാഹുലിനോട് പെൺകുട്ടി ചോദിക്കുന്നത് ഓഡിയോയിൽ കേൾക്കാം. എന്തിനാണ് കൊല്ലുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്കല്ലേ ഇതിനെ വേണമെന്ന് പറഞ്ഞത്, എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്നും പെൺകുട്ടി പറയുമ്പോൾ നിനക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് എനിക്ക് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു ചോദിക്കുന്നത്. പുറത്തു വന്ന ഓഡിയോയിൽ വളരെ വ്യക്തമായി രാഹുൽ പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതും അവഹേളിക്കുന്ന തരത്തിൽ സംസാരിക്കുന്നതും കേൾക്കാനും കഴിയും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ ദിവസവും ആരോപണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തു വരുന്ന ഓഡിയോകളും ചാറ്റുകളും കാണുമ്പോൾ ഇതൊന്നും തന്നെ ചെറിയൊരു വിവാദമല്ലെന്ന് വ്യക്തവുമാണ്. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെയും ശരീരത്തെയും ഇഷ്ടം പോലെ ഉപയോഗിച്ച് പിന്നീട് കൈവിട്ടെറിഞ്ഞതുപോലെ പെരുമാറിയതാണ് പരാതിയിലും തെളിവുകളിലും മൊത്തം കാണുന്നത് പോലും. ഗർഭധാരണം, ഗർഭഛിദ്രം ഇവയെല്ലാം പെൺകുട്ടിയുടെ ശരീരത്തോട് ബന്ധമുള്ള അത്യന്തം ഗൗരവമുള്ള കാര്യങ്ങളാണ്. പക്ഷെ പുറത്തു വന്ന സംഭാഷണങ്ങളിൽ രാഹുൽ പെൺകുട്ടിയെ സമ്മർദ്ദത്തിലാക്കി സംസാരിക്കുന്നതും അവളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ അവഗണിക്കുന്നതും അവളോട് അപമാനകരമായി പെരുമാറുന്നതുമാണ് കാണാൻ കഴിയുന്നത്. യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭീഷണികളും തനിക്ക് നേരെയുള്ള സമ്മർദ്ദവും വ്യക്തമാക്കിയിട്ടുണ്ട്. വധിക്കുമെന്ന് പറഞ്ഞുവെന്ന അവളുടെ ആരോപണം സാധാരണ കാര്യമല്ല. ഇത് ഒരാളെ പേടിപ്പിച്ച് മിണ്ടാതിരിപ്പിക്കാൻ നടത്തുന്ന വളരെ അപകടകരമായ സമീപനമാണ്. ആ പെൺകുട്ടിക്ക് നേരിട്ടത് ഒരു ചെറിയ പ്രശ്നവുമല്ല. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെയും വികാരങ്ങളെയും ഒരു പ്ലാൻ പോലെയാണ് രാഹുൽ കണ്ടത്. അതാണ് ഏറ്റവും ക്രൂരമായതും. ഒരാളുടെ വിശ്വാസം ഉപയോഗിച്ച് അവളെ ഗർഭിണിയാക്കാൻ സമ്മർദ്ദത്തിൽപ്പെടുത്തി തുടർന്ന് പിന്മാറി പിന്നെയും ഭീഷണിപ്പെടുത്തി സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് ഉത്തരവാദിത്തമാണ് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുള്ളത്? ഇത്തരക്കാരെ രാഷ്ട്രീയത്തിന്റെ പേരിൽ പൊക്കിക്കൊണ്ട് നടക്കുന്നത് സമൂഹത്തോടുള്ള അനീതി തന്നെയാണ്. ഈ കേസ് ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ പ്രശ്നമല്ല. ഇത് ഒരു പെൺകുട്ടിയുടെ നീതിയുടെയും സുരക്ഷിതത്വത്തിന്റെയും പ്രശ്നമാണ്.
പെൺകുട്ടി തെളിവുകളുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. ഇനി ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമത്തിനെ നേരിടണം, സത്യത്തെ നേരിടണം, ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. ഒരു പെൺകുട്ടിയെ ഉപയോഗിച്ച് പിന്നീട് അവളെ ഭീഷണിപ്പെടുത്തുന്ന ഒരാൾക്ക് ജനപ്രതിനിധി എന്ന ബഹുമതി ഒരിക്കലും പറ്റില്ല. ഇതുപോലുള്ള സംഭവങ്ങൾ വീണ്ടും ആവർത്തിക്കാതിരിക്കാൻ ഒരു മുന്നറിയിപ്പായി മാറണം ഈ ഒരു സംഭവം.